യേശു എന്തായി? അടിപൊളി ഷർട്ടൊക്കെ, കഥകളി ഷർട്ട്.
മാറി നിൽക്ക് എല്ലാവരും ഒന്ന്. വാ, വാ.
ഉണ്ടായി.
അത് കൈ മാറ്റിയിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളല്ലേ തട്ടിക്കയറി.
മൂത്ത മോള് വന്നില്ല?
അവള് ഷൂട്ടിലാ മധുരയില്.
ഏത് മൂവിയാ?
തമിഴ് മൂവി, വിക്രം അദ്ദേഹത്തിന്റെ വീരധീരസുര.
ഓക്കെ, മഴ പെയ്യുന്നുണ്ട്.
മഴ
ടാറ്റാ.
ശരി.
ടാറ്റ വന്നോണ്ടിരിക്കണ്ടാ.
ഹായ് പറഞ്ഞു, ഒന്ന് ക്ലാസ് കത്ത് നമ്മൾ. ഹായ് ഹായ് ഹായ്. ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയി നിൽക്കാണല്ലോ. എന്താ നിവിൻ ചേട്ടനെ രക്ഷിച്ചൊരു?
ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങൾ ഇവിടെ കാണുമെന്നും ഈ ചോദ്യം വരുമെന്നും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
എങ്ങനെയുണ്ട് അതിന്റെ?
ഒന്ന് ഞാൻ കല്യാണത്തിന് കേറിയില്ല, ഇപ്പെങ്കിലും മുഹൂർത്തം.
അല്ല, എങ്ങനെ ശരിക്കും അതിന് ശേഷമുള്ള റിപ്ലൈസ് എങ്ങനെയുണ്ട് നിവിൻ ചേട്ടന്?
നിവിൻ ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ഞാൻ അതിന് കൂടുതലൊന്നുമില്ല, അന്നത്തെ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് ഉറപ്പാണ്?
എന്തോ?
ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് ഉറപ്പാണ്. ആണല്ലോ. ഓക്കെ ഓക്കെ, ശരി. ഓക്കെ.
എല്ലാവരും മേഘയ്ക്ക് വഴി കൊടുക്കും.
പേരറിയാന്നുള്ള അഹങ്കാരം.
ഇതിലെ
ഇപ്പഴാ ശല്യമായത്. ഇതുവരെ അവൾക്കൊരു ശല്യമില്ലേ?
സുഖമാണോ?
സുഖം സുഖം സുഖം.
ഓക്കെ, അപ്പൊ കല്യാണം കൂട്ടിട്ട് വാ. കാണാം കാണാം.
പള്ളി വാർത്ത മോളൊന്നുണ്ടായി അങ്ങ് പോയാനെ.
എടാ ഭീകര, നീ മൊബൈൽ ക്യാമറ. നീ രണ്ടാമത് പിടിച്ചിട്ടുണ്ടോ?
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖാണ്.
പുതിയ മൂവി?
പുതിയ സിനിമ ഒന്നും ആയിട്ടില്ല, വെബ് സീരീസ് നടക്കുന്നു. പുതിയ ട്യൂഷൻ വീടിന്റെ ഡയറക്ടർ പുതിയൊരു പടം ചെയ്യുന്നുണ്ട്, അതിലൊരു ചെറിയ വേഷം.
എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. നേരത്തെ എത്തിയോ? കളിയിരുന്നുണ്ട്. ശരി എന്നാ.
ഓക്കെ.